ഡൽഹിയിൽ വീണ്ടും നമ്മുടെ കർഷക സമരം തുടങ്ങിയില്ലേ?
അതെ
ഈ ഉത്സവകാലത്ത് പൂരം എന്നൊക്കെ പറയുന്ന പോലെ ഇലക്ഷൻ കാലമാകുമ്പോൾ ഇത്തരത്തിലുള്ള സമരങ്ങൾ ഉണ്ടാവണം.
അതെ അതെ, സമരങ്ങൾ.
അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ സമരം.
അപ്പൊ അതെ, കാരണം കൃത്യമായിട്ട് ഈ ഇലക്ഷൻ ടൈം ഈ സമയം മുൻകൂട്ടി കണ്ടുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം പഞ്ചാബ് ഇലക്ഷന്റെ സമയത്ത് നമ്മൾ കണ്ടതാണ് ആ നിയമം പിൻവലിക്കുന്നത്. അതിന് മുമ്പേ ഇത് തുടങ്ങി. കൊറോണ കാലത്ത് മുഴുവൻ അവിടെ ഡൽഹിയിൽ കത്തലും ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു. ഇപ്പോഴും എന്താണ് ഇതിന്റെ ആവശ്യം എന്നുള്ളത്.
ആ ട്രാക്ടർ ഓടിച്ചിട്ട് കർഷകർ വരുന്നു.
അതെ അതെ അതെ
കർഷകരാണോ എന്ന് നമുക്കറിയില്ല, അവർ കർഷകരാണെന്ന് പറഞ്ഞു വരുന്നു.
അതെ. പക്ഷെ ആ നിയമം നല്ലൊരു നിയമമായിരുന്നു, അത് വേണ്ടാന്ന് വെച്ചു.
അത് കാർഷിക നിയമം
ആ കാർഷിക നിയമം. അതേപോലെ ഇപ്പൊ MSP ആണ് അവരുടെ മിനിമം സപ്പോർട്ട് പ്രൈസ്. അത് ഓൾറെഡി ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ കഴിഞ്ഞ നിയമം കൊണ്ടുവന്നപ്പോൾ അതിനകത്തില്ലായിരുന്നു. അതായിരുന്നു ഇപ്പോൾ അവരുടെ ആവശ്യം. പക്ഷെ കർഷകർക്ക് അതൊരു അത്യാവശ്യമുള്ള കാര്യമാണ്. കാരണം കർഷകർക്കൊരു മിനിമം പ്രൈസ് കിട്ടണം. അവർ ഉണ്ടാക്കുന്ന വിളയ്ക്ക് എപ്പോഴും അത് കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ എലക്ഷൻ കണ്ടിട്ടുള്ള ഇങ്ങനത്തെ ഒരു പ്രഹസനങ്ങൾ, അല്ലെങ്കിൽ NDA തകർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കോൺഗ്രസിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി, അതൊക്കെ ഭയങ്കര എന്താ പറയുക, ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
അല്ല, എനിക്കൊരു സംശയം. ഇപ്പം ഈ കർഷകർക്ക് കൃത്യമായിട്ടുള്ള അവരുടെ വിളയ്ക്ക് കൃത്യമായിട്ടുള്ള ലാഭം കിട്ടണം എന്നുള്ളതാണല്ലോ പ്രശ്നം.
ഉം.
ഈ കാർഷിക നിയമത്തിലും ഇത് തന്നെയല്ലായിരുന്നു, അവർക്ക് കൃത്യമായിട്ട് ഇത് കിട്ടുക എന്നുള്ളത്.
അതെ അതെ, അവർക്ക് കിട്ടും, അവർക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, അങ്ങനത്തെ നിയമങ്ങളായിരുന്നു. അത് ഒഴിവാക്കി. ഇപ്പൊ അവര് കൊടുക്കുന്നത് അല്ലെങ്കിൽ അവർ പറയുന്ന പ്രൈസ് നമുക്കറിയാം. 2 രൂപയ്ക്കൊക്കെ നേരത്തെ കിലോ കണക്കിന് ഉള്ളികൾ കളഞ്ഞ കാര്യങ്ങളും ഒക്കെ, കുത്തി കളഞ്ഞ കാര്യങ്ങളും തക്കാളി വലിച്ചെറിഞ്ഞ ന്യൂസുകളൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടുണ്ട്.
നോക്കൂ, നമ്മുടെ ഡൽഹിയിലേക്ക് ഈ ഒരു സമരവുമായിട്ട് വരുമ്പോൾ ഹരിയാനയാണ് ഇതിൻ്റെ ഒരു ഹരിയാന ബോർഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡൽഹിയും ഹരിയാന ആ ഒരു ഹൈവേ, ഇവിടെയൊക്കെ പോലീസ് അതിശക്തമായിട്ടുള്ള പ്രതിരോധം തീർത്തിട്ടുണ്ട്.
ഉം, ഉം. പ്രതിരോധം തീർക്കുന്നു.
ഡ്രോണുകളിലാണ് ഈ കണ്ണീർവാതക ഷെല്ലുകൾ വെച്ചിട്ട് ഇവരെ ഒന്ന് മാറ്റാനായിട്ടുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത്.
കന്യാസ്ത്രീകൾ. അതെ.
എന്നിട്ട് അതിനെ പ്രതിരോധിക്കാനായിട്ട് പട്ടം, ഈ പട്ടത്തിൽ ഈ പറയുന്ന പോലെ കാനഡയുടെ ഫ്ലാഗ് ഉണ്ട് എന്ന് ഉള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഇതെല്ലാം നോക്കി കാണുന്ന ഒരു വലിയൊരു കാര്യമുണ്ട്.
അല്ല, ഈ
എന്തുകൊണ്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു സർക്കാർ അതിൻ്റെ മൂന്നാം വട്ടം എല്ലാവരും ഉറപ്പ് പറയുന്നു.
ഉറപ്പിച്ചു.
ഈ പറയുന്ന ഇപ്പോൾ വരുന്ന സർവേകളൊക്കെ സൂചിപ്പിക്കുന്നത് നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരും, 400 സീറ്റിൻ്റെ മുകളിൽ വരുന്ന BJPക്കാർ പറയുന്നു. അത്രയൊന്നും വരുമോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അതിൻ്റെ എഗെയിൻസ്റ്റ് ആയിട്ടുണ്ടായിരുന്ന ഇന്ത്യ മുന്നണി, ഇപ്പോൾ ഈ പഞ്ചാബ് ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയാണ്.
അതെ
ആം ആദ്മി പാർട്ടി ഈ ഇന്ത്യ മുന്നണിയിലുണ്ട്.
അതെ.
ഈ ഇന്ത്യ മുന്നണി പൂർണ്ണമായിട്ടും തകർന്നടിഞ്ഞൊരവസ്ഥയാണ്. നിതീഷ് കുമാർ പോയി, നമ്മുടെ മമതാ ബാനർജി അടഞ്ഞു നിൽക്കുന്നു, അങ്ങനെ പ്രമുഖരായിട്ടുള്ള എല്ലാവരും മാറി നിൽക്കുന്നു.
ഓക്കെ. അതെ അതെ അതെ. ഇപ്പൊ ഒരു കൃത്യമായി പറഞ്ഞ ഒരു പ്രതിപക്ഷം ഇല്ല. അത് പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു, ശക്തമായ ഒരു പ്രതിപക്ഷം ജനാധിപത്യത്തിൽ അത്യാവശ്യമാണെന്ന്. കഴിയുമെങ്കിൽ അത് അവരുണ്ടാക്കട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് പ്രധാനമന്ത്രി നന്ദി മറ്റേ ബഡ്ജറ്റിന്റെ നന്ദി പ്രമേയ ചർച്ചയിൽ പറഞ്ഞത്.
അത് ഉണ്ടാക്കാതെയാണ് ഇത്തരത്തിലുള്ള വലിയൊരു പ്രക്ഷോഭമായിട്ട് മുന്നിലേക്ക് എത്തുന്നത്.
അതെ, ഇത് പ്രക്ഷോഭം. അതെ, ഇതിനകത്ത് അങ്ങനത്തെ ഈ സർക്കാരിനെതിരെ ഒരു സർക്കാരിനെ പ്രതിരോധത്തിലാക്കുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയാണിത്.
അത് പക്ഷേ തീർച്ചയായിട്ടും BJPക്കൊരു വലിയ അടി കിട്ടാനുള്ളൊരു സാധ്യതയാണ് എന്നും പറയാം.
സർക്കാർ ചർച്ചയ്ക്ക് ശ്രമിക്കുന്നുമുണ്ട്.
കാരണം ഈ പഞ്ചാബികളാണ്.
അതെ
അവർ ഈ പറയുന്ന ഇലക്ഷൻ വരെയുള്ള സമയം വരെ ഇങ്ങോട്ട് എല്ലാ തയ്യാറെടുപ്പുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ
ചോറും കൂട്ടാനും ഒക്കെ ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡി എല്ലാം.
അതെ അതെ, ട്രാക്ടറുകളും എല്ലാമായിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇതിനകത്തൊരു വലിയ കോമഡി ഉണ്ട്. ഈ ട്രാക്ടറുകളൊക്കെ മിക്കവാറും 50% സബ്സിഡി സർക്കാർ കൊടുത്തു തന്നെയായിരിക്കും. കാരണം നമുക്കറിയാം, ഈ ഡ്രോണുകളടക്കം എല്ലാ സാധനങ്ങളും മേടിക്കാൻ സർക്കാർ 50% സബ്സിഡി കൊടുക്കുന്നുണ്ട്.
അതെ, നമ്മളൊരു ട്രാക്ടർ കാർഷിക ആവശ്യത്തിന് വാങ്ങിക്കുകയാണെങ്കിൽ അതിന് 50% ആണ് അല്ലേ?
അതെ, 50%.
ഇപ്പോൾ ഒരു കോപ്പറേറ്റീവ്
അതൊരു മറ്റേ സൊസൈറ്റി ആണെങ്കിൽ 90% സർക്കാർ സബ്സിഡി കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ആദ്യം മേടിക്കുന്നു, സർക്കാർ നമ്മുടെ അക്കൗണ്ടിൽ ഇട്ട് തരുന്നു.
ഈ ഇത്തരം കർഷകരെ സഹായിക്കാനുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ കാർഷിക ഉപകരണങ്ങൾ, ആയുധങ്ങൾ ഇതെല്ലാം വാങ്ങിക്കാനായിട്ട് ഇത്രത്തോളം സഹായിക്കുന്ന, അതുപോലെ കർഷകരെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുന്ന. ഇപ്പോൾ പല സമയത്തും ഈ സർക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയുടെ ഏറ്റവും വലിയ പവർ എന്ന് പറയുന്നതും ഏറ്റവും വലിയ കഴിക്കോലെന്ന് പറയുന്നതും കർഷകരാണ്.
അതെ
അപ്പോൾ കർഷകരെ മുൻനിർത്തിയാണ് ഈ രാജ്യം മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അത് കൃത്യമായിട്ട് ഈ പറയുന്ന പോലെ റോഡുകൾ വികസിക്കുമ്പോഴും മറ്റ് അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ഒരുക്കുമ്പോഴും കർഷകരെയും കൃത്യമായി അതേ രീതിയിൽ കർഷകരെ കൃത്യമായി നോക്കി കാണുന്ന ഒരു രീതി കേന്ദ്ര സർക്കാർ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്.
അതെ അതെ. അതെ, ഇങ്ങനെ ഈ അടിസ്ഥാന സൗകര്യ വികസനം പോലും ഇവിടെ കർഷകരുടെ സാധനങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിക്കേണ്ടത് എത്തിക്കാനുള്ള ഒരു നല്ലൊരു ഞരമ്പ് പോലെയാണത്. ശരീരത്തിന്റെ ഞരമ്പ് പോലെ തന്നെ ഈ റോഡുകളും കാര്യങ്ങളും ഒക്കെ വികസിക്കുമ്പോൾ അതിന്റെ ഗുണവും ബെനിഫിറ്റ് കിട്ടുന്നത് കർഷകർക്ക് തന്നെയാണ്. അവരുടെ സാധനങ്ങൾക്ക് മാക്സിമം വില, മാക്സിമം എത്തേണ്ടടുത്ത് എത്തിക്കാം. ഇതൊക്കെ പോലെ തന്നെ ഞാൻ ഇപ്പൊ വേറൊരു കാര്യം ആലോചിക്കുന്നത്, നമ്മുടെ സോയിൽ കാർഡ് എന്നും പറഞ്ഞ പദ്ധതി വന്നു. ഒരു മണ്ണ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഒരു കാർഡ് കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുന്നു. ആ കാർഡ് നമ്മുടെ ആധാർ കാർഡൊക്കെ പോലെ ഒരു മണ്ണിനൊരു കാർഡ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ഏത് വളം ഇടണം എന്നുള്ളതൊക്കെ.
എല്ലാ പത്രത്തിലും അതിൻ്റെ പരസ്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പോൾ നമ്മൾ നാട്ടിലെ കൃഷി, നമ്മുടെയൊക്കെ സാധാരണ കൃഷി നെല്ലാണ്. ഇപ്പോൾ നെൽകർഷകനാണ്, നമ്മളൊക്കെ നെൽകർഷകനാണ്.
ഉം, ഉം.
ഇത് നമ്മൾ ഈ നെല്ല് ഈ സപ്ലൈകോയ്ക്ക് കൊടുത്തിട്ട് അതിൻ്റെ പണം ഇപ്പോഴും കിട്ടാതിരിക്കുന്ന അവസ്ഥയുണ്ട്.
അതെ അതെ.
നമ്മൾ അന്ന് ഇത് കൊടുത്ത അങ്ങനെയുള്ള ഒരുപാട് നെൽകർഷകരുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിലൊക്കെയാണ് കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ നിൽക്കുമ്പോഴും കൃഷിക്കാരെ കൃഷിയിലേക്ക് ഇപ്പോൾ നമ്മുടെ ഈ പറയുന്ന പോലെ കൃഷി വകുപ്പും പഞ്ചായത്തും ഒക്കെ അതിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കൈ നമ്മൾ പലപ്പോഴും ഇതിൻ്റെ അകത്ത് കിട്ടുന്ന ഒരു സഹായങ്ങളിലൊക്കെ നമ്മളത് കാണാൻ സാധിക്കാറുണ്ട്.
ഉം. എപ്പോഴും ഉണ്ട്. ഓ,
ഒരു 10 വർഷത്തിനിടയ്ക്ക് നമ്മൾ നാട്ടിൽ കണ്ട ഒരു വലിയ വിപ്ലവം തന്നെ കർഷകരുടെ ഇടയിൽ അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ പല പദ്ധതികളും കൊണ്ടുവന്നിട്ടുമുണ്ട്.
അതെ, കർഷകരുടെ ഇടയിലും ഉണ്ട്. അതെ അതെ
അപ്പോൾ നമ്മുടെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, വൈറ്റ് കോളർ ജോബായിരിക്കും. ഇപ്പോൾ നമ്മുടെയൊക്കെ പാടം കൊയ്യാൻ വരുന്നത് നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളി ഭായിമാരായിരിക്കും.
അതെ അതെ.
അപ്പോൾ എന്നാലും നമ്മൾ കൊയ്യും, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും അപ്പോൾ അവരുടെ നാട്ടിലൊക്കെ അവർ പറയണ കേൾക്കാം, കൃഷി എന്ന് പറയുമ്പോൾ അവരുടെ ഒരു അവർക്ക് ഈ പറയുന്ന സാധാരണ ഈ കൺസ്ട്രക്ഷൻ വർക്കിനേക്കാളൊക്കെ കുറച്ച് ഇൻട്രസ്റ്റ് ആണ് ഈ കൃഷിക്ക് വരുമ്പോഴും തന്നെ.
ഉം.
ആ കൂലി കിട്ടും, അതിൻ്റെ കൂടെ തന്നെ അവന് ഭയങ്കര ഇൻട്രസ്റ്റ്.
അതെ
അപ്പോൾ അവരുടെയൊക്കെ നാട് കർഷക കുടുംബങ്ങളും കർഷക പ്രവർത്തികളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഫാമിലിയൊക്കെയാണ്.
അതെ
അപ്പോൾ അവിടെയൊക്കെ എത്രത്തോളം ഒരുപാട് വലിയ പദ്ധതികളുണ്ടാവും.
അതെ
അപ്പോൾ അത്തരത്തിലുള്ള പദ്ധതികളൊക്കെ മുന്നോട്ട് കൊണ്ടുവരുന്നതും ഈ മോദി സർക്കാരിൻ്റെ കാലത്ത് തന്നെയാണ്.
അതെ അതെ.
അപ്പോഴാണ് പുതിയൊരു നമ്മൾ ഈ തമ്പിൽ തന്നെ, അതെ, തമ്പിൽ തന്നെ ഇട്ടേക്കണ പോലെ ഒരു
ഈ ഇലക്ഷൻ പ്രമാണിച്ച് പ്രഹേളിക.
പ്രഹേളിക തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കർഷക സമരം എന്ന് പറയുന്നത്.
അതെ, ഈ സമരം
ഇത് പക്ഷേ ഇത് ഇനിയും രൂക്ഷമാവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. ഇത് അടുത്ത ദിനങ്ങളിൽ ഡൽഹി ഇതിലൂടെയുള്ള പല പ്രതിഷേധങ്ങളും അതിനെ പ്രതിരോധിക്കാനുള്ള നടപടികളും ഒക്കെ കാണേണ്ടി വരും. പ്രതിരോധിക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാരിന് സാധിക്കില്ല.
കേന്ദ്ര സർക്കാരിന് പറ്റില്ല. പിന്നെ ഇത് ചെയ്യുന്നത് സിഖുകാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നല്ല ചങ്കുറപ്പുണ്ട്.
അതെ,
ഇവിടുത്തെ SFI പിള്ളേർ പറയുന്ന പോലത്തെ ഡയലോഗൊന്നുമല്ല. അവർ ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരത് ആവശ്യം കണ്ടിട്ടേ പിന്മാറുള്ളൂ. പക്ഷെ അവരുടെ ആവശ്യം പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് പിന്നെ അവർ ഈ സമരത്തിലോട്ട് തന്നെ നിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്.
ഇലക്ഷനെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു കർഷക സമരമാണ് ഇപ്പോൾ ഡൽഹിയിൽ അരങ്ങേറുന്നത്. ഇത് എവിടെ പോയി നിൽക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.